നമസ്കാരം, ഇത് I B N Malayalam. തൊഴിലുറപ്പ് മാത്രമല്ല, വേണ്ടി വന്നാൽ ഞങ്ങൾക്ക് വള്ളം തുഴയാനും വഞ്ചിപ്പാട്ട് പാടാനും അറിയാമെന്ന് പറഞ്ഞു വെക്കുകയാണ് ആലപ്പുഴ ജില്ലയിലെ പുറക്കാട് പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിലെ തൊഴിലുറപ്പ് അംഗങ്ങൾ. ഒഴിവ് സമയത്ത് തൊഴിലുറപ്പ് ജീവനക്കാർ നടത്തിയ ഒരു അത്യുഗ്രൻ വഞ്ചിപ്പാട്ടാണ് I B N Malayalam ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്.
കൊച്ചു പെണ്ണെ കുയിലാളെ, കൊട്ടു വേണം, കുഴൽ വേണം, കുരവ വേണം.
ഓ ദിത്തിത്താരാദിത്തിത്തൈ ദിത്തൈ തകതൈതൈതോ.
വരവേൽക്കാനാളു വേണം തിത്തൈ.
തകതൈതൈതോ.
വരവേൽക്കാനാളു വേണം, കൊടിതോരണങ്ങൾ വേണം, വിജയശ്രീലാളിതരായി
വരുന്നു ഞങ്ങൾ. ഓ ദിത്തിത്താരാദിത്തിത്തൈ ദിത്തൈ തകതൈതൈതോ.
കറുത്ത ചിറകു വെച്ചു
തൈ തകതൈതൈതോ. കറുത്ത ചിറകു വെച്ചൊരരയന്ന കിള പോലെ കുതിച്ചു കുതിച്ചു പായും കുതിര പോലെ. ഓ ദിത്തിത്താരാദിത്തിത്തൈ ദിത്തൈ തകതൈതൈതോ.
തോൽവി എന്തെന്നറിയാത്ത
തൈ തകതൈതൈതോ. തോൽവി എന്തെന്നറിയാത്ത
തലതാ.
News desk, I B N Malayalam.